L D F convener സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ നീക്കി. ബി ജെ പി ബാന്ധവ വിവാദത്തിലാണ് പാർട്ടിയുടെ അച്ചടക്ക നടപടി. ടി പി രാമകൃഷ്ണനാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ ഇ പി ജയരാജൻ കണ്ണൂരിലേക്ക് മടങ്ങുകയും ചെയ്തു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. ബി ജെ പി പ്രവേശത്തിൽ ഇ പിയുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയതായി ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച പുറത്തറിഞ്ഞത്. പ്രകാശ് ജാവ്ദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നില്ല എന്നും അതിനാലാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നത് എന്നുമായിരുന്നു വിഷയത്തിൽ ഇ പിയുടെ വിശദീകരണം. പ്രതിപക്ഷം ഉന്നയിച്ച E P Jayarajan B J P ബന്ധം സത്യമാണെന്ന് തെളിഞ്ഞതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബിസിനസ് ബന്ധമുണ്ട് എന്ന പ്രതിപക്ഷ ആരോപണം ശരിയായെന്നും ജാവ്ദേക്കറെ ഇ പിയും മുഖ്യമന്ത്രിയും എന്തിന് കണ്ടുവെന്നും വി ഡി സതീശൻ ചോദിച്ചു. കേസുകൾ ദുർബലമാക്കാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ജാവ്ദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.